നമസ്കാരം, ട്രൂവിഷൻ പ്രാദേശിക ന്യൂസിലേക്ക് സ്വാഗതം. ഓരോ ദിവസവും നല്ലൊരു പുലരിയായി തീരണമെന്നാഗ്രഹിക്കുന്ന ജനങ്ങൾക്കിടയിൽ ദിവസവും കേൾക്കുന്നത് ലഹരിക്കടിമയാകുന്ന യുവതയുടെ വാർത്തകളാണ്. എക്സൈസ് വകുപ്പും ജനങ്ങളുടെ കൂട്ടായ പ്രവർത്തനവും ഉണ്ടെങ്കിൽ ഒരു പരിധിവരെ ലഹരി മാഫിയകളെ നമുക്ക് തടയിടാൻ സാധിക്കും. അതുപോലൊരു വാർത്തയിലേക്കാണ് ഇന്ന് നമ്മൾ ആദ്യം പോകുന്നത്. നോക്കാം ഇന്നത്തെ പ്രധാന വാർത്തകൾ. വടകരയിൽ എം ഡി എം എയുമായി രണ്ട് യുവാക്കൾ പിടിയിൽ. ലഹരിക്കെതിരെ പ്രവർത്തിക്കുന്ന ജനകീയ കൂട്ടായ്മയാണ് ഇരുവരെയും പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചത്. നാദാപുരം വിലങ്ങാട് വീണ്ടും കാട്ടുതേനീച്ചകളുടെ ആക്രമണം. അഞ്ചു പേർക്ക് തേനീച്ചകളുടെ കുത്തേറ്റു. പച്ചക്കറി കൃഷിയിലൂടെ വീട്ടുവളപ്പിൽ നൂറുമേനി വിളയിച്ച കുട്ടി കർഷകരെ അനുമോദിച്ച് കുറ്റ്യാടി മേഖല കാർഷിക സംഘം. വാർത്തകൾ വിശദമായി. വടകര എം ഡി എം എയുമായി രണ്ട് യുവാക്കൾ പിടിയിൽ. വടകര താഴെ അങ്ങാടിയിൽ നിന്നും മുട്ടുങ്ങൽ രേരങ്ങോത്ത് സ്വദേശി അതുൽ രമേശ്, വടകര ലിങ്ക് റോഡിൽ നിന്നും തുറയൂർ സ്വദേശി സിനാൻ എന്നിവരാണ് എം ഡി എം എയുമായി പിടിയിലായത്. താഴെ അങ്ങാടിയിലെ ലഹരിക്കെതിരെ പ്രവർത്തിക്കുന്ന ജനകീയ കൂട്ടായ്മയാണ് അതുലിനെ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചത്. പിന്നാലെ സിനാനെയും പിടികൂടുകയായിരുന്നു. രണ്ടുപേരെയും വടകര പോലീസ് അറസ്റ്റ് ചെയ്തു. അതുലിൽ നിന്നും പൂജ്യം പോയിന്റ് ആറ് അഞ്ച് ഗ്രാമും സിനാനിൽ നിന്ന് ഒന്നേ പോയിന്റ് അഞ്ച് ഗ്രാമും എം ഡി എം എ ആണ് പിടികൂടിയത്. മേഖലയിൽ എം ഡി എം എ വിതരണം ചെയ്യുന്ന പ്രധാന കണ്ണികളാണ് അറസ്റ്റിലായത്. വടകര താഴെ അങ്ങാടി കേന്ദ്രീകരിച്ച് ലഹരി മാഫിയകൾക്കെതിരെ നാട്ടുകാർ അടുത്തിടെയാണ് ജാഗ്രതാ സമിതിക്ക് രൂപം കൊടുത്ത് പ്രവർത്തനം ശക്തമാക്കിയത്. ഇതിന്റെ ഭാഗമായി ടൗണിന്റെ വിവിധ ഭാഗങ്ങളിൽ ലഹരി വിൽപ്പന സംഘങ്ങൾക്കെതിരെ മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിക്കുകയും ചെയ്തു. വിലങ്ങാട് വീണ്ടും കാട്ടുതേനീച്ചകളുടെ ആക്രമണം. അഞ്ചു പേർ തേനീച്ചകളുടെ കുത്തേറ്റ് ചികിത്സ തേടി. ഉരുട്ടി പാലത്തിന് സമീപത്താണ് നാട്ടുകാരെ കാട്ടുതേനീച്ച കൂട്ടം ആക്രമിച്ചത്. ഉരുട്ടി പാലത്തിന് സമീപത്തെ കടകളിലുണ്ടായിരുന്നവർക്കും ഈച്ചയുടെ കുത്തേറ്റു. പരിക്കേറ്റ അഞ്ചു പേരും വിലങ്ങാട് സ്വകാര്യ ക്ലിനിക്കിൽ ചികിത്സ തേടി. രണ്ടാഴ്ച മുൻപ് വിലങ്ങാട് സ്ത്രീകൾ ഉൾപ്പെടെ പത്തിലേറെ പേർക്ക് തേനീച്ച ആക്രമണത്തിൽ പരിക്കേറ്റിരുന്നു. പച്ചക്കറി കൃഷിയിലൂടെ വീട്ടുവളപ്പിൽ നൂറുമേനി വിളയിച്ച കുട്ടിക്കർഷകരെ കർഷക സംഘം കുറ്റ്യാടി മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുമോദിച്ചു. കുറ്റ്യാടി പഞ്ചായത്തിലെ ഊരത്ത് ഒറ്റത്തെങ്ങുള്ളിൽ ഓട്ട് ഷെരീഫിന്റെ മക്കളായ മുഹമ്മദ് ഷെരീഫ്, മുഹമ്മദ് മിൻ, മുഹമ്മദ് അഫ്ല എന്നീ വിദ്യാർത്ഥികളാണ് അനുമോദനം ഏറ്റുവാങ്ങിയത്. വീടിനോട് ചേർന്ന സ്ഥലത്ത് പാവയ്ക്ക, ചീര, വെണ്ട, പയർ, തക്കാളി, പടവലങ്ങ, പച്ചമുളക് തുടങ്ങി വിവിധങ്ങളായ വിളകളാണ് കൃഷി ചെയ്തത്. തികച്ചും ജൈവവളങ്ങൾ മാത്രം ഉപയോഗിച്ചാണ് കൃഷിയൊരുക്കിയത്. തുടർച്ചയായി മൂന്നാം വർഷമാണ് വിദ്യാർത്ഥികൾ കാർഷിക മേഖലയിൽ പ്രവർത്തിച്ചു വരുന്നത്. ഇതിനോടകം വിദ്യാർത്ഥികൾ ഒരുക്കിയ കൃഷിയിടം നാടിനു തന്നെ മാതൃകയായി തീർന്നിരിക്കുകയാണ്.
ഊരത്ത് ഗ്രീൻ വാലിയിൽ സംഘടിപ്പിച്ച അനുമോദന ചടങ്ങ് കുറ്റ്യാടി M L A K P Kunhammad Kutty ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ C P I M local കമ്മിറ്റിയുടെ പാരിതോഷികം പി സി രവീന്ദ്രൻ, കാരങ്കോട്ട് ഷിയാദ് എന്നിവർ ചേർന്ന് നൽകി. ഇന്നത്തെ വാർത്താ പകൽ ഇവിടെ പൂർണ്ണമാകുന്നു. ഏറ്റവും നല്ല വാർത്താ ദിനമായി നാളത്തെ ദിനം പുലരട്ടെ എന്ന ശുഭപ്രതീക്ഷ മാത്രം. എല്ലാ പ്രിയ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.